യൂത്ത് കോൺഗ്രസ് ഭിന്നത തെരുവിൽ. അബിൻ വർക്കിക്ക് അഭിവാദ്യം വിളിച്ചവരെ തടഞ്ഞ് എറണാകുളം ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ്. മൂവാറ്റുപുഴയിലെ പരിപാടിയിൽ അബിൻ വർക്കിയെ തോളിലേറ്റി മുദ്രാവാക്യം വിളിച്ചവരെയാണ് തടഞ്ഞത്. അബിൻ വർക്കി എത്തിയത് ദീപാദാസ് മുൻഷിയുടെ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞതിന് ശേഷം. വിവരങ്ങളുമായി ജോസിൽ സെബാസ്റ്റ്യൻ ചേരുകയാണ്. ജോസിൽ, അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാരവാഹിത്വത്തിൽ നിന്ന് തഴഞ്ഞു, ദേശീയ സെക്രട്ടറിയെ ഒതുക്കി എന്നുള്ള ആരോപണം നിലനിൽക്കുകയാണിപ്പോൾ. അബിൻ വർക്കിക്ക് അഭിവാദ്യം വിളിച്ചവരെ എറണാകുളം ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് തടയുകയും ചെയ്തു. എന്താണ് അവിടെ നടന്നത്?
സിജു, അബിൻ വർക്കി രണ്ടും കൽപ്പിച്ചാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇന്ന് അദ്ദേഹത്തിന്റെ പ്രകടനം നടന്നിരിക്കുന്നത്. കാരണം ഇത് 10:30-ക്ക് തീരുമാനിച്ച പരിപാടിയാണ് മൂവാറ്റുപുഴയിൽ വിശ്വാസ സംരക്ഷണ ജാഥ. അതിന്റെ ഉദ്ഘാടന പരിപാടി AICCയുടെ ജനറൽ സെക്രട്ടറി ദേശീയ നേതാവായിട്ടുള്ള ദീപാദാസ് മുൻഷിയാണ്. ദീപാദാസ് മുൻഷിയുടെയും അതുപോലെ തന്നെ യൂത്ത് KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റായ വിശ്വനാഥിന്റെയും അതുപോലെ നിരവധി ആളുകളുടെ പ്രസംഗങ്ങൾ കഴിഞ്ഞതിന് ശേഷം DCC president Muhammad Shiyas പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അബിൻ വർക്കി വേദിയിലേക്ക് കടന്നു വരുന്നത്. വേദിയിലേക്ക് കടന്നു വരുന്നതിന് വളരെ മുമ്പ് തന്നെ ഒരു പറ്റം പ്രവർത്തകർ ഈ പരിപാടി നടക്കുന്ന മൂവാറ്റുപുഴ ടൗൺ ഹാളിന്റെ മുറ്റത്താണ്. ആ പരിസരത്ത് പോലും ഇല്ലാതെ വളരെ ദൂരെ തന്നെ മാറി നിന്ന് അബിൻ വർക്കി വരുന്നത് കാത്തു നിന്ന് ഒരു പറ്റം പ്രവർത്തകർ അബിൻ വർക്കിയെ തോളിലേറ്റി ഈ പരിപാടി നടക്കുന്നിടത്തേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. മുദ്രാവാക്യം നിലയോടുകൂടി അബിൻ വർക്കിയെ തോളിലേറ്റി.
ശരി ജോസിൽ, ആ പരിപാടിയുടെ ദൃശ്യങ്ങൾ നമുക്ക് അതിൽ ഈ മുദ്രാവാക്യം വിളികൾ ഉൾപ്പെടെയുള്ളവ നമുക്ക് കേൾക്കാൻ കഴിയുമെന്ന് തോന്നുന്നു. അതിനുശേഷം ജോസിലേക്ക് വരാം.
മുദ്രാവാക്യം വിളിക്കില്ല പ്ലീസ്. മുന്നോട്ട് കൊണ്ടുപോകുന്നു. മുദ്രാവാക്യം വിളിക്കില്ല പ്ലീസ്.
മുദ്രാവാക്യം വിളിക്കല്ലേ എന്നാണ്, അബിൻ വർക്കിക്ക് അനുകൂലമായി മുദ്രാവാക്യം വിളിക്കല്ലേ എന്നാണ് മുഹമ്മദ് ഷിയാസ് എറണാകുളം ഡിസിസി പ്രസിഡന്റ് പറയുകയും ചെയ്തത്. അബിൻ വർക്കിയെ വെട്ടിയൊതുക്കിയതിന്റെ വല്ലാത്ത വിഷമം അബിൻ വർക്കിയെ പിന്തുണയ്ക്കുന്നവർക്കുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് അബിൻ വർക്കിയെ തോളിലേറ്റി അവിടെ പ്രവർത്തകർ എത്തുകയും ചെയ്തത്. എന്താണ് പിന്നീട് നടന്നത് ജോസിൽ?
തീർച്ചയായിട്ടും സിജു, അബിൻ വർക്കിയെ അധ്യക്ഷനാക്കാത്തതിൽ വളരെ വലിയ പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ഉള്ളത് നമുക്കറിയാം. കാരണം കഴിഞ്ഞ യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് വോട്ട് നേടിയത് അബിൻ വർക്കിയാണ്. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് വാങ്ങിയതെങ്കിലും ഈ വ്യാജ തിരിച്ചറിയൽ കാർഡുണ്ടാക്കി വിജയിച്ചതാണ് എന്നുള്ള ആക്ഷേപങ്ങളെല്ലാം ഉയർന്നിരുന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപണങ്ങളുണ്ടായി അദ്ദേഹം പുറത്തു പോയതിനു ശേഷം രണ്ടാം സ്ഥാനത്ത് വന്ന അബിൻ വർക്കി അധ്യക്ഷനാകും എന്നുള്ള പ്രതീക്ഷ എല്ലാ വിഭാഗം ആളുകൾക്കും ഉണ്ടായിരുന്നു. എന്നാൽ അതിനെല്ലാം അട്ടിമറിച്ചുകൊണ്ടാണ് അബിൻ വർക്കി ഐ ഗ്രൂപ്പുകാരൻ, ചെന്നിത്തല ഗ്രൂപ്പുകാരനാണ്. ചെന്നിത്തലയുടെ അഭിപ്രായത്തെ പോലും തള്ളിക്കൊണ്ടാണ് അബിൻ വർക്കിയെ ദേശീയ സംസ്ഥാന പ്രസിഡന്റാക്കാതെ ഈ ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും പിന്തുണയ്ക്കുന്ന ആളെ സംസ്ഥാന പ്രസിഡന്റാക്കി മാറ്റിയത്. ആ ഒരു വിഷയത്തിന്റെ അടിസ്ഥാനത്തിലാണ് അബിൻ വർക്കി ദേശീയ സെക്രട്ടറിയായി പ്രവർത്തിക്കാൻ താനില്ല എന്നുള്ള വ്യക്തമായില്ല. അതുപോലെ തന്നെ താൻ ക്രിസ്ത്യാനി ആയതുകൊണ്ടാണോ തന്നെ ഒഴിവാക്കിയത് എന്നുള്ള കടുത്ത ചോദ്യങ്ങൾ. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ന് ഒരു പൊതുപരിപാടി, അതിനുശേഷം നടക്കുന്ന ഒരു പ്രധാന പൊതുപരിപാടി വിശ്വാസ സംരക്ഷണ ജാഥ, അതിന്റെ സംസ്ഥാന ലെവലിലുള്ള ഒരു ഉദ്ഘാടന പരിപാടിയാണ് നടക്കുന്നത്. ദേശീയ നേതാവ് ദീപാദാസ് മുൻഷി അടക്കമുള്ള ആളുകൾ വേദിയിലുണ്ടായിട്ടും അവരൊക്കെ പ്രസംഗിച്ചു കഴിഞ്ഞ് അതിനുശേഷം വിശ്വനാഥ് അടക്കമുള്ള ആളുകൾ, നിരവധി നേതാക്കന്മാർ പ്രസംഗിച്ചു കഴിഞ്ഞ് ആണ് DCC president Muhammad Shiyas പ്രസംഗിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ പ്രകടനം നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ തന്നെ തീരുമാനിച്ചുറപ്പിച്ച ഒരു ശക്തി പ്രകടനം എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. ആ പ്രവർത്തകർ നേരത്തെ തന്നെ ഈ
ശരി ജോസിലേക്ക് മടങ്ങി വരെ.